ഹായ് കൂട്ടുകാരെ, ഇന്നൊരു സ്പെഷ്യൽ Christmas D I Y ആണ് കേട്ടോ. അതും എന്തിലെന്നല്ലേ, നമ്മുടെ ചുള്ളിക്കമ്പിൽ നിന്നാണ്. ഇത് പ്ലാവിൻ്റെയൊക്കെ കൊമ്പ് വെട്ടി ഉണങ്ങി നല്ലതുപോലെ ഡ്രൈ ആയിട്ടുള്ള ചുള്ളിക്കമ്പുകളാണ്. അപ്പോൾ നമുക്ക് ഈ ചുള്ളിക്കമ്പിൽ ഇന്നത്തെ ഡി I Y എന്താണെന്ന് കണ്ടാലോ. ഇതുപോലെ രണ്ട് ചുള്ളിക്കമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനെ ഇതുപോലെ ഒന്ന് അതിനിടയിലോട്ടൊന്ന് കയറ്റി വെച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല ബ്രാഞ്ചസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവേ. ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് ഈ രണ്ട് മരക്കൊമ്പുകളും ഒന്ന് ജോയിൻ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ റോപ്പോ കയറോ ഒക്കെ എടുത്തിട്ട് നമുക്കതിൻ്റെ താഴത്തെ ആ ഒരു ഭാഗം നല്ല ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതൊന്നും ഊരിപ്പോവാത്ത രീതിയിൽ നല്ല ടൈറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് കെട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് നമുക്ക് ഈ മരക്കൊമ്പെല്ലാം കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗോൾഡൻ കളർ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നമ്മുടെ മരക്കുറ്റിയുടെ ഹാഫ് പോർഷനോളം പെയിൻറ്റ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഒരു ഗോൾഡൻ കളർ പെയിൻറ്റ് അല്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ബാക്കി ഭാഗത്തോട്ടെല്ലാം ഇതുപോലെ ലൈറ്റ് ഗ്രീൻ കളറും റെഡ് കളറും ഒക്കെ ഒന്ന് കൊടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മരക്കുറ്റി ഇതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് ഇതുപോലെ വൈറ്റ് കളറിലുള്ള സ്പോഞ്ച് ഷീറ്റോ അതല്ലെങ്കിൽ ഇതിനെ ഫോം ഷീറ്റ് എന്നൊക്കെ പറയും, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുക്കാം. ഇപ്പോൾ ഫോം ഷീറ്റ് ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, വൈറ്റ് കളർ പേപ്പർ എടുത്താലും മതി. അതല്ലെങ്കിൽ നല്ല പ്യുവർ വെള്ള കളറിലുള്ള തൂവലുകൾ എടുത്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാം കേട്ടോ. ദാ ഈ ഒരു ചെറിയ പീസിനെ ഞാനൊരു ചെറിയ ലീഫിൻ്റെ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഷേപ്പ് ഏതാണോ അതൊന്ന് ചെയ്തെടുത്താൽ മതി. കുഞ്ഞു സ്റ്റാറിൻ്റെ ഷേപ്പൊക്കെ ആണെങ്കിലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഈ ഒരു മര ചില്ലകളിൽ ഒന്ന് ഹാങ് ചെയ്യുന്ന ലീഫിൻ്റെ രീതിയിലൊന്ന് ചെയ്യാനാണ് കേട്ടോ പോകുന്നത്. അതിന് ഈ ഒരു ടൈപ്പിലുള്ള ലീഫ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു നീളത്തിനൊരു സ്പോഞ്ച് ഷീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ ലീഫായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഫൈവ് ബോണ്ട് ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സെറ്റിൽ ഒരു മൂന്ന് ലീഫ് ജോയിൻ്റ് ആയിട്ടിരിക്കുന്ന രീതിയിലാണ് കേട്ടോ ദാ ഇങ്ങനെയാണ് വെച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മരക്കുറ്റിയിലെ ഓരോ പീസിലോട്ടും ഈ ഒരു ബ്രാഞ്ചസിൽ ഓരോന്നിലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഓരോ ബ്രാഞ്ചിലോട്ടും വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല തിക്കായിട്ട് വെച്ച് കൊടുത്താൽ അത്രയും ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. വൈറ്റ് പേപ്പറിലായാലും മതിയാവും. അപ്പോൾ അതുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. തൂവലാവുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ ചെയ്യുന്നതിനേക്കാട്ടിലും ഭംഗിയായിരിക്കും വൈറ്റ് കളർ തൂവൽ. അത് ജസ്റ്റ് നമുക്ക് ഡിസൈൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് വൈറ്റ് കളറ് നൂലിൽ ഒന്ന് വെച്ച് ഹാങ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ രീതിക്ക് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്നെസ്സിനുണ്ട്. കുറച്ചും കൂടി നല്ല ഫില്ല് ചെയ്ത് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കുമേ. ഞാൻ പിന്നെ ഇതുപോലൊരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നും കൂടി എടുത്തിട്ടുണ്ട്, നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മണ്ണാണ്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ടിന്നിൻ്റെ ഫുൾ ഏരിയ ഒന്ന് മണ്ണ് നമുക്ക് ഫില്ല് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ ഇത്രത്തോളം മണ്ണിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മരക്കുറ്റി ഇതിൻ്റെ താഴേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കുറച്ചും കൂടി കളർഫുള്ളാക്കാനായിട്ട് കളർഫുൾ സ്റ്റോൺസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതന്നെ വേണമെന്നില്ല, ചെറിയ കുഞ്ഞു പാറ കഷ്ണങ്ങളോ ഒക്കെ വെച്ച് കൊടുത്താലും മതിയാവും. ഇനി അത് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ എൽ ഇ ഡി എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റിലാണെന്നുണ്ടെങ്കിൽ ഇത്രയും തന്നെ കാണാനായിട്ട് ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ഡേ ആയതുകൊണ്ട് തന്നെ എൻ്റെ വാള് ഓൾറെഡി വൈറ്റ് കളർ ആയതുകൊണ്ട് ഞാനൊരു ബ്ലാക്ക് കളറിലുള്ള ക്ലോത്ത് പുറകിൽ വെച്ചിട്ടാണ് കേട്ടോ ഒരു ഫോ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ക്രിസ്മസ് തീം, നമ്മുടെ ക്രിസ്മസ് ഐറ്റംസായ ഒരു ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ ഇവിടെ റെഡിയാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ വലിയ വില കൊടുത്ത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് പെട്ടെന്ന് ഒരു ക്രിസ്മസ് ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മാർക്കറ്റിൽ നിന്ന് വലിയ വില കൊടുത്ത് ഇതുപോലൊരു ക്രിസ്മസ് ട്രീ ഒന്നും വാങ്ങാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ എളുപ്പം കുറച്ച് ചുള്ളിക്കമ്പും ഇതുപോലെ വൈറ്റ് കളർ പേപ്പറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് സെറ്റ് ചെയ്തെടുക്കാമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലുള്ള വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഐഡിയാസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.